നമസ്കാരം. നമ്മൾ പുല്ലാടൻ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ഈ പള്ളിയുടെ അവിടെ ഇവിടെ വെള്ളം കെട്ടി കിടക്കുമായിരുന്നു ഈ ഏരിയയിൽ മൊത്തം. പിന്നെ നടന്നു പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതിന് കാഞ്ഞിരപ്പള്ളി നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ P W D national highway അതോറിറ്റിയുടെ എ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ട് ദിവസമായിട്ട് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് വന്ന് അദ്ദേഹം എത്രയും പെട്ടെന്ന് ക്ലിയറാക്കി തരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ national highway authority Kanjirappally P W D കാർ ചെയ് ചെയ്തു തന്ന ഉപകാരത്തിന് അവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പുല്ലാടൻസ് ചാനൽ വന്ന് അവരാണ് വന്ന് നമുക്കൊരു സഹായമായ രീതിയിൽ ഇവിടെ വന്ന് ഈ ഇതിന് ന്യൂസ് കവറേജ് കൊടുത്തത്. അതുപോലെ നമ്മുടെ ജാഗ്രത ന്യൂസ് ചാനലുകാരും അവരും ഒരു ന്യൂസ് കവറേജ് കൊടുത്തായിരുന്നു. അവർക്ക് അവർക്കെല്ലാം എൻ്റെ അഭിവാദ്യങ്ങൾ. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ സർക്കാർ ചെയ്തു തരുന്നതിന് വളരെയധികം നന്ദി സർക്കാരിനോട് രേഖപ്പെടുത്തുന്നുണ്ട്. നന്ദി, നമസ്കാരം.
എരുമേലി വിളിച്ചേട്ടാ, നമ്മുടെ ഓട മാന്തുന്നുണ്ട് കേട്ടോ. മണ്ണ് കയറ്റി വിടുന്നുണ്ടോ ഓടയ്ക്കകത്തുനിന്ന് ക്ലിയർ ആക്കുന്നുണ്ടേ.